നിങ്ങൾ mysore ഇൽ പോകുന്ന സമയത്ത് mysore ഇലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനൊക്കെ കണ്ട് തിരിച്ചു പോരാറല്ലേ പതിവ്? ഇനി നിങ്ങൾ mysore ഇൽ പോകുന്ന സമയത്ത് കണ്ടിരിക്കേണ്ട പോയിരിക്കേണ്ട ഒരു സ്ഥലമുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വാട്ടർഫാള് Shivanasamudra. കുറഞ്ഞ ചെലവിൽ ബസ്സിനകത്താണ് നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ വിട്ടാലോ?
Welcome, welcome, welcome back to my channel.
നമ്മളിപ്പം mysore ബസ് സ്റ്റാൻഡിലാണ് ഉള്ളത്. നമുക്ക് ആദ്യം പോകേണ്ടത് മലവള്ളി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അവിടേക്ക് നമുക്ക് ഇവിടെ നിന്നും എപ്പോഴും ബസ്സുകൾ കിട്ടും. ഈ ഒരു ബസ്സിനകത്താണ് നമ്മൾ പോകുന്നത്. മലവള്ളിക്ക് പോകുന്ന ബസ്സേ ബസ് സ്റ്റാൻഡിനുള്ളിൽ ട്രാക്കിൽ നിർത്തില്ല, അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്താണ് ബസ്സുകൾ നിർത്തുക. നമ്മളിപ്പം പോകുന്ന ഈ ഒരു സ്ഥലത്തേക്ക് അധികം മലയാളികളൊന്നും എത്തിയിട്ടില്ല. രാത്രി 12 മണി കഴിഞ്ഞാലും കാടിനുള്ളിലൂടെ നിങ്ങൾക്ക് ബസ്സിനകത്ത് mysore ഇലേക്കോ ബാംഗ്ലൂരിലേക്കോ ഒക്കെ പോകാൻ പറ്റും. ആ ഒരു വീഡിയോ ആണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുള്ളത്. അത് കണ്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് നമ്മൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നമ്മൾ കേരളത്തിൽ ഒരുവിധം വാട്ടർഫാളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതെല്ലാ വാട്ടർഫാളും ഒരുമിച്ച് നിർത്തിയാൽ എങ്ങനെയുണ്ടാവും, അതേപോലത്തെ ഒരു വാട്ടർഫാളാണ് നമ്മൾ കാണാൻ പോകുന്നത്. mysore ഇൽ വരുന്ന സമയത്ത് mysore പാലസും സൂവും വൃന്ദാവൻ ഗാർഡനും സെൻറ്റ് ജോസഫ് കത്തീഡ്രൽ ചർച്ചും അതേപോലെ തന്നെ ചാമുണ്ടേശ്വരി ടെമ്പിളും ഒക്കെ കണ്ട് തിരിച്ചു പോവാറല്ലേ പതിവ്. ഈ ഒരു mysore ഇൽ വരുന്ന സമയത്ത് നമുക്ക് ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വാട്ടർഫാൾ കാണാൻ പറ്റും. 59 രൂപയാണ് ബസ് ടിക്കറ്റ് വന്നത്. നമ്മളിപ്പം പോകുന്ന Shivanasamudra വാട്ടർഫാളിലേക്ക് mysore ഇൽ നിന്നും ഏകദേശം 76 കിലോമീറ്ററിനടുത്ത് ദൂരം വരുന്നുണ്ട്. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും കണ്ണെത്താ ദൂരത്തോളം കൃഷിപ്പാടങ്ങളും അതോടൊപ്പം അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ടേ ഉഴുതുമറിച്ചിട്ട കൃഷിപ്പാടങ്ങളും ഒക്കെയാണ് ഇങ്ങനെ കാണുന്നത്. പോകുന്നതിൻ്റെ രണ്ട് ഭാഗത്തും ഇതേപോലത്തെ കൃഷിപ്പാടങ്ങൾ തന്നെയാണ്. ഒരുവിധം എല്ലാ സ്ഥലത്തും കരിമ്പ് കൃഷി ചെയ്തതാണ് കാണുന്നത്. വാട്ടർ ടാങ്കുകൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇവിടുത്തെ ആളുകൾക്ക് വേണ്ട കുടിവെള്ളമാണ് ഇതിനകത്ത്. അങ്ങനെ മുൻപോട്ട് വന്ന് നമ്മൾ മലവള്ളിയിലെത്തി. നമ്മൾ വന്നിട്ടുള്ള ബസ്സിനകത്തെ ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. ഇവിടെ ഒരുവിധം എല്ലാ സമയത്തും ബസ്സിനകത്തെ നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് ഫ്രണ്ട് സീറ്റിലിരുന്ന് വീഡിയോ എടുക്കുന്ന കാര്യമൊന്നും നടക്കൂല. അതേപോലെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാലേ ഇവിടുത്തെ ബസ്സുകൾക്ക് ബാക്കിൽ മാത്രമേ ഡോറുള്ളൂ. എല്ലാ ആളുകളും അതിലെ തന്നെ കയറണം, അതിലെ തന്നെ ഇറങ്ങണം.
ഈ ബസ് കൊല്ലകലയിലേക്ക് പോകുന്ന ബസ്സാണ്. കൊല്ലകല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന ബസ്സിനകത്ത് കയറണം. എന്നിട്ടേ ഹാൻഡ് പോസ്റ്റ് എന്ന് പറയുന്നൊരു സ്റ്റോപ്പുണ്ട്, അവിടെയാണ് നമുക്ക് ഇറങ്ങേണ്ടത്. ഈ ഒരു മലവള്ളിയിൽ നിന്നും കൊല്ലകലയിലേക്ക് എപ്പോഴും ബസ്സുകൾ പോകുന്നുണ്ട്. അതേപോലെ തന്നെ മൈസൂരിൽ നിന്ന് മലവള്ളിയിലേക്ക് വരാനാണെങ്കിലും ബസ്സുകളുണ്ട്. ഏതൊരു സമയത്ത് വന്നാലും നമുക്ക് ബസ്സിനകത്ത് നമ്മൾ പോകുന്ന സ്ഥലത്ത് പോയിട്ടേ തിരിച്ചു പോകാനും പറ്റും. മലവള്ളിയിൽ നിന്നും ഹാൻഡ് പോസ്റ്റിലേക്ക് 47 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. കുറച്ച് മുൻപോട്ട് വരുന്ന സമയത്തൊരു ടോൾ പ്ലാസ കാണാൻ പറ്റും. കുറച്ച് വീടുകളും കുറച്ച് കടകളും ഒക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ കിലോമീറ്റർ കണക്കിന് ദൂരത്തെ ഇതേപോലത്തെ കൃഷിപ്പാടങ്ങളായിരിക്കും. കരിമ്പും ചോളവും പച്ചക്കറിയും ഒക്കെ കൃഷി ചെയ്യുന്ന പാടങ്ങൾ. അത് കഴിഞ്ഞ് കുറച്ച് മുൻപോട്ട് വരുന്ന സമയത്ത് കുറച്ച് വീടും ഒരു ചെറിയ അങ്ങാടിയും ഉണ്ടാവും. ഇതേപോലെ തന്നെയാണ് ഇവിടുത്തെ എല്ലാ ഗ്രാമങ്ങളും. മുൻപോട്ട് വരുന്ന സമയത്തെ ഒരു പാലത്തിലേക്കാണ് നമ്മൾ കയറുന്നത്. ഈ ഒരു പാലം നിങ്ങൾക്കൊരു അടയാളമായിട്ട് മനസ്സിൽ വെക്കാം. ഇവിടേക്ക് വരുന്ന സമയത്ത് ഈ ഒരു പാലം കഴിഞ്ഞാൽ നമുക്കിറങ്ങാനുള്ള സ്ഥലമായി. എന്തായാലും ഈ ഒരു പാലവും അതോടൊപ്പം നേരെ താഴെ ഭാഗത്തൊഴുകുന്നത് കാവേരി നദിയാണ്. ഈ ഒരു കാവേരി നദിയിൽ തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്ന രണ്ട് വാട്ടർഫാളും ഉള്ളത്. അവിടുന്ന് കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും ലെഫ്റ്റിലേക്ക് കാണുന്ന ഈ ഒരു റോഡിന് വളരെ കുറച്ച് ദൂരം മുൻപോട്ട് പോകാനേ ഉള്ളൂ. അപ്പോഴേക്കും ഇതേപോലെ ഒരു ബോർഡ് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ഹാൻഡ് പോസ്റ്റിൽ ബസ് ഇറങ്ങി. ഇതൊരു വലിയ അങ്ങാടിയോ കാര്യങ്ങളോ ഒന്നുമല്ല, ഒരു ചെറിയ അങ്ങാടിയാണ്. ബസ് ഇവിടെ തെറ്റം മാത്രമേ വരൂ. ഇവിടുന്ന് അങ്ങോട്ട് ഉൾഗ്രാമങ്ങളിലേക്കൊക്കെ പോകണമെങ്കിൽ ഇവിടെ എല്ലാ ആളുകളും ഓട്ടോയിലാണ് പോകുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ജീപ്പുകൾ കാണാൻ പറ്റും. ഇവിടെ ഇതേപോലത്തെ ഓട്ടോ ആണ്. നമ്മുടെ നാട്ടിലെ ജീപ്പിൽ ആളുകൾ കയറുന്നതിലും കൂടുതൽ ആളുകളെ ഇവിടുത്തെ ഓട്ടോയിൽ കയറും. ഒരു 10-13 ആളുകളൊക്കെ ഓരോ ഓട്ടോയിനകത്ത് കയറും. ഇവിടെ കുറച്ച് സമയമൊക്കെ നിന്നാലേ ഇവിടുന്ന് ഷെയർ ഓട്ടോ കിട്ടും. അതിനകത്ത് പോകുന്നതാണ് നല്ലത്. നമ്മൾ സ്വന്തമായിട്ട് ഓട്ടോ വിളിക്കുന്ന സമയത്ത് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് ഞാനേ മുൻപോട്ടെത്തിയിട്ട് പറഞ്ഞു തരാം. നമുക്കും കുറച്ച് പണിയും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇന്ന് പോകുന്ന എല്ലാ സ്ഥലത്തേക്കും നിങ്ങളുടെ പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ട് നിങ്ങൾക്ക് പോകാൻ പറ്റൂ കേട്ടോ.
ഓട്ടോനകത്തെ ഫ്രണ്ട് സീറ്റിൽ എങ്ങനെയൊക്കെയോ കയറി പറ്റിയിട്ടുണ്ട്. ഇതാ ഇതേപോലെ ഇരുന്നിട്ടാണ് പോകുന്നത്. നമ്മുടെ ബാക്ക് സീറ്റിലും അതേപോലെ തന്നെ ബാക്കിലെ ഡിക്കിയില്ലേ, അതിൻ്റെ ആ ഒരു ഭാഗത്ത് വരെ ആളുകൾ ഇരിക്കുന്നുണ്ട്. ഒരു 13-14 ആളുകൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ഒരു ഓട്ടോനകത്തുണ്ട്. നമ്മളിപ്പം പോകുന്ന ഈ റൂട്ടിനെല്ലാം Shivanasamudra എന്നാണ് പൊതുവെ പറയുക. ഇവിടെ പ്രധാനപ്പെട്ട കുറച്ച് ക്ഷേത്രങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ കാണുന്നത്. മധ്യരംഗ ശ്രീ രംഗസ്വാമി ക്ഷേത്രമാണ് ഈ കാണുന്നത്. ഇതൊരു വിഷ്ണു ക്ഷേത്രമാണ്. ഇവിടെയെല്ലാം ഇതേപോലത്തെ വീടുകളാണ്. എല്ലാ വീട്ടിലും കന്നുകാലികളുണ്ടാവും. ഈ കന്നുകാലികളെ കെട്ടുന്നതേ ഒന്നുകിൽ മുറ്റത്തായിരിക്കും, ഇല്ലെങ്കിൽ വീടിൻ്റെ സിറ്റൗട്ടിലായിരിക്കും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരുവിധം എല്ലാ വീടുകളും ഉള്ളത്. അത്രയ്ക്കും സ്നേഹത്തോടു കൂടിയിട്ടാണ് ഇവിടുത്തെ ആളുകൾ കന്നുകാലികളെ വളർത്തുന്നത്. നമ്മൾ വിചാരിക്കും വീടിൻ്റെ സിറ്റൗട്ടിലൊക്കെ കന്നുകാലികളെ കെട്ടിക്കൊണ്ട് എങ്ങനെയാണ് ജീവിക്കുകയെന്ന്. ഇവിടുത്തെ ആളുകളുടെ ജീവിതം ഇങ്ങനെയാണ്. കന്നുകാലികളും കൃഷിയും കൃഷിപ്പാടങ്ങളും ഒക്കെയാണ് ഇവിടുത്തെ ആളുകളുടെ ജീവിതമാർഗം. അങ്ങനെ മുൻപോട്ട് വന്ന് ഈ പോകുന്നത് ഹിംഷമാരമ ക്ഷേത്രത്തിലേക്കാണ്. ഈ ഓട്ടോനകത്തുള്ള എല്ലാ ആളുകളും ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്ന ആളുകളാണ്. ഓട്ടോയിൽ നിന്നും പുറത്തിറങ്ങിയ സമയത്ത് തന്നെ ഈ കാഴ്ചയാണ് കാണുന്നത്. ഇതേപോലത്തെ കാഴ്ചകളൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിൽ കുറവാണ്. എന്തായാലും അതിൻ്റെ തൊട്ടടുത്ത് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വേണ്ട തേങ്ങയും മാലയും പൂവുകളും ഒക്കെ വിൽക്കുന്ന കടകൾ കണ്ടോ? ആ കടയും ഇവിടുത്തെ ഒരു ആംബിയൻസും എല്ലാം നമ്മുടെ പഴയ കാലത്തേക്കാണ് കൊണ്ടുപോകുന്നത്. ഇതാണ് ഇവിടുത്തെ ക്ഷേത്രം. കുറച്ച് സമയം ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ വീണ്ടും മുൻപോട്ട് പോവാണ്. നമ്മൾ വന്നിട്ടുള്ള അതേ ഓട്ടോയിൽ തന്നെയാണ് പോകുന്നത്. പക്ഷേ ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. എന്തായാലും ഒരുപാട് സമയമായി നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇതുവരെ വാട്ടർഫാളിനടുത്തേക്ക് എത്താൻ പറ്റിയില്ല. പേടിക്കണ്ട, കുറച്ച് ദൂരവും കൂടി പോകാനുള്ളൂ. നമ്മൾ ഹാൻഡ് പോസ്റ്റിൽ നിന്നും വാട്ടർഫാളിലേക്ക് പോകാനാന്ന് പറഞ്ഞാലേ ഇവർ നല്ല കത്തി റേറ്റാണ് പറയുക. 500 രൂപയും 600 രൂപയും 700 രൂപയും ഒക്കെ ഇവർ പറയും. നിങ്ങൾ വരുന്ന സമയത്ത് ഹാൻഡ് പോസ്റ്റിൽ നിന്നും ഒരു കാരണവശാലും നിങ്ങൾ വാട്ടർഫാളിലേക്കാണെന്ന് പറയരുത്. നിങ്ങൾ വരുന്ന സമയത്ത് രംഗനാഥസ്വാമി ക്ഷേത്രത്തിലേക്കാണെന്ന് പറഞ്ഞോ. എന്നിട്ട് ഓട്ടോയിൽ കയറുക. അവിടുത്തെ എത്തിയിട്ടേ അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ട് നിങ്ങൾ വാട്ടർഫാളിലേക്ക് പോയിക്കോ. അങ്ങനെ ആവുന്ന സമയത്തൊരു 100 രൂപയോ ഇല്ലെങ്കിൽ ഒരു 150 രൂപ, അതിൽ കൂടുതൽ ആവില്ല.
ഹാൻഡ് പോസ്റ്റിൽ നിന്നും നമ്മൾ പോകുന്ന വാട്ടർഫാളിലേക്ക് ഏകദേശം ഒരു 5 കിലോമീറ്ററോ 6 കിലോമീറ്ററോ അത്രയൊക്കെ ദൂരം വരുന്നുള്ളൂ. അതുകൊണ്ട് വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ ആളുകൾ എത്രയാണോ ഓട്ടോയിന് റേറ്റ് പറയുന്നത് ആ ഒരു പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. ഇത് ഇവിടുത്തെ കാര്യം മാത്രമല്ല കേട്ടോ, നമ്മുടെ കേരളത്തിലാണെങ്കിലും എല്ലാ സ്ഥലത്തും ഇതേപോലെ തന്നെയാണ്. നമ്മൾ പുറത്തുള്ള ആളുകളാണ് അവർക്ക് തോന്നിയാലേ നമ്മളെ അടുത്ത് നിന്ന് കിട്ടുന്ന പോലെ അവർ വാങ്ങും. എന്നോട് 500 രൂപയായിരുന്നു പറഞ്ഞത്. ഞാനങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം 300 രൂപയ്ക്കാണ് നമ്മളിപ്പം ഓട്ടോയിൽ പോയിക്കൊണ്ടുള്ളത്. കുറച്ചും കൂടെ മുൻപോട്ട് പോയാൽ കാടിനുള്ളിലേക്ക് കയറും. നമ്മൾ പ്രൈവറ്റ് വണ്ടി എടുത്തിട്ട് വരുവാണെങ്കിൽ നമ്മളെ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം നമ്മളിവിടെ കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റൂ. ഇപ്പോൾ ഇതാ നമ്മൾ കാടിനുള്ളിലൂടെയാണ് പോകുന്നത്. ഈ ഒരു കാടിനുള്ളിലെ മൃഗങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ആളുകളെ നടന്നു പോകാൻ ഇവർ അനുവദിക്കുന്നില്ല. Shivanasamudra എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലമാണ്. കർണാടകയിലെ മാണ്ഡ്യ ജില്ലയിലാണ് ഈ ഒരു Shivanasamudra. അവിടെ നമുക്ക് 2 വാട്ടർഫാളുകൾ കാണാനുണ്ട്, ബാരാചുക്കിയും ഗഗനചുക്കിയും. ആ 2 വാട്ടർഫാളിനെയും ഒരുമിച്ച് പറയുന്നതാണ് Shivanasamudra വാട്ടർഫാൾ. ഇവിടെ തെറ്റം മാത്രമാണ് നമ്മുടെ വണ്ടികൾ കൊണ്ടുവരാൻ പറ്റുക. ഇവിടെ ഇത് ആ ഒരു വലിയ ഗേറ്റ് കണ്ടോ, അവിടുന്ന് അങ്ങോട്ട് നമ്മൾ നടന്ന് മാത്രമേ പോകാൻ പറ്റൂ. ഇവിടെ നമുക്ക് എൻട്രി ഫീ വെറും 10 രൂപയേ ഉള്ളൂ. ഇത് നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഏകദേശം എത്ര രൂപയുണ്ടാവും? നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? അങ്ങേ അറ്റത്ത് വാട്ടർഫാൾ ഇങ്ങനെ കാണാൻ പറ്റും. ഇത് ബാരാചുക്കി വാട്ടർഫാളാണ്. ഇനി നമുക്ക് ഗഗനചുക്കി വാട്ടർഫാളും കാണാനുണ്ട്. ഇവിടുന്ന് കാണുന്ന എല്ലാ മലയുടെ മുകളിൽ നിന്നും ഇങ്ങനെ വെള്ളം കുത്തിയൊഴുകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനുള്ളത്. ഇതിൻ്റെ വൈഡ് വ്യൂ ഒന്ന് നോക്ക്, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയല്ലേ. ഈ ഒരു വാട്ടർഫാൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ എന്തായാലും നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണേ. ഇന്നെന്തായാലും ഇവിടെ തിരക്ക് വളരെ കുറവാണ്. ശനി ഞായർ ദിവസങ്ങളിലൊക്കെ ഇവിടേക്ക് അടുക്കാൻ പറ്റാത്ത അത്രയ്ക്കും ആളുകളുണ്ടാവും. എങ്ങനെ ആളുകൾ വരാതിരിക്കുക അല്ലേ? അത്രയും ഭംഗിയുള്ളൊരു വ്യൂ പോയിന്റ് അല്ലേ. ഇവിടെ എന്തുകൊണ്ടാണ് മലയാളികൾ കുറവ് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. താഴോട്ട് ഇതേപോലെ സ്റ്റെപ്പുകളുണ്ട്. ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഇതേപോലെ വ്യൂ പോയിന്റുകളുണ്ട്. ആ ഒരു വ്യൂ പോയിന്റിൻ്റെ മുകളിലൊക്കെ പോയിട്ട് നമുക്ക് നിൽക്കണമെങ്കിലേ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. വേറെ ഒന്നും കൊണ്ടുമല്ല, ഫോട്ടോ എടുക്കുന്ന ആളുകളെ തിരക്കായിരിക്കും.
നമ്മുടെ കേരളത്തിലെ ആതിരപ്പള്ളി വാട്ടർഫാളിൻ്റെ താഴെ ഭാഗത്ത് പോയിട്ട് മുകളിലേക്ക് നോക്കുന്ന സമയത്തെ ഒരു വേറെ മൂഡാണ്. ഇവിടുത്തെ കാഴ്ചകൾ വേറെ മൂഡാണ്, പറയാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ കേരളത്തിലെ വാട്ടർഫാളുകളെല്ലാം ഒരുമിച്ച് കുത്തിയൊഴുകി വരുന്നൊരു ഫീലാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വാട്ടർഫാളാണിത്. അതേപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടത്തിലെ 16-ാമത്തെ സ്ഥാനമാണ് ഈ ഒരു വെള്ളച്ചാട്ടത്തിന് ഉള്ളത്. അപ്പം നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ എത്രത്തോളം വലിപ്പമുണ്ടെന്ന്. ഇവിടുന്ന് താഴോട്ട് സ്റ്റെപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ എന്തായാലും ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടാണ് ഉള്ളത്. ഈ Barachukki വാട്ടർഫാളിന് 69 മീറ്റർ ഉയരമുണ്ട്. ഒരു കാലത്തും വറ്റാത്ത വാട്ടർഫാളാണിത്. മഴക്കാലത്താണ് നിങ്ങൾ ഇങ്ങോട്ട് വരേണ്ടത്. ജൂലൈ മുതൽ ഒക്ടോബർ വരെ ഒരു രക്ഷയില്ലാത്ത ഭംഗിയായിരിക്കും. നിങ്ങൾ വണ്ടി എടുത്തു വരുന്ന സമയത്തെ എന്തായാലും ഒരുപാട് സമയം ഇവിടെ ഇരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്രയും ഭംഗിയുള്ളൊരു വാട്ടർഫാൾ തന്നെയാണ്. നമ്മൾ ഓട്ടോ ഒക്കെ വിളിച്ച് വരുന്ന സമയത്തെ നമുക്കൊരു അരമണിക്കൂറോ ഇല്ലെങ്കിൽ ഒരു 15 മിനിറ്റോ ഒക്കെ നമുക്കിവിടെ നിൽക്കാനുള്ള സമയം ഉണ്ടാവും. ഇല്ലെങ്കിൽ അവർക്ക് നല്ല പൈസ കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ തന്നെ കത്തിയെടുത്ത് അറവാണ്. അതിനിടയിലെ ഒരുപാട് സമയം ഇവിടെ നിന്നാലേ പോക്കറ്റ് കാലിയാവും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഇനി നമ്മൾ പോകുന്നത് ഗഗനചുക്കി വാട്ടർഫാൾ കാണാൻ വേണ്ടിയിട്ടാണ്. ഈ രണ്ട് വാട്ടർഫാളും വരുന്നത് കാവേരി നദിയിലാണ് കേട്ടോ. 1902 സ്ഥാപിതമായ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ സംരംഭമായ ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷനെ ഇവിടെയാണുള്ളത്. ഇവിടെ ദർഗ നടക്കുന്നൊരു മസ്ജിദുണ്ട്. അതിനടുത്തു നിന്നും നമുക്ക് ഗഗനചുക്കി വാട്ടർഫാൾ കാണാൻ പറ്റും. ഇതിവിടുത്തെ പ്രധാനപ്പെട്ടൊരു മസ്ജിദാണ്. ഇതിൻ്റെ തൊട്ടടുത്തുകൂടെ ഇതാ താഴെ ഭാഗത്തേക്ക് നോക്കിയാലേ ഇതാണ് ഗഗനചുക്കി വാട്ടർഫാൾ. ഈ ഒരു വാട്ടർഫാളിന് 90 മീറ്റർ ഉയരമാണ് ഉള്ളത്. ഇതിൻ്റെ വ്യൂ പോയിന്റ് ശരിക്കും ഇവിടെയല്ല, ആ ഓപ്പോസിറ്റ് ഭാഗത്ത് അവിടെ ഒരു ബിൽഡിങ്ങും കുറച്ച് സ്റ്റെപ്പും കാര്യങ്ങളും ഒക്കെ കാണുന്നുണ്ടോ? ആ ഒരു മലയുടെ മുകളിൽ അവിടെയാണ് ശരിക്കും ഇതിൻ്റെ വ്യൂ പോയിന്റ് വരുന്നത്. അവിടേക്ക് നമ്മളിപ്പം നിൽക്കുന്ന സ്ഥലത്ത് നിന്നും പോകാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 15 കിലോമീറ്ററോളം ചുറ്റി കറങ്ങിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. വെള്ളച്ചാട്ടങ്ങളെല്ലാം താണ്ടി കാവേരി നദി ശാന്തമായിട്ട് ഒഴുകിപ്പോകുന്നത് കണ്ടോ? ഇവിടെയൊക്കെ എത്ര ശക്തിയിലാണ് വെള്ളം താഴോട്ട് പതിക്കുന്നതെന്നറിയോ? ആ ഒരു വെള്ളത്തുള്ളികൾ പറക്കുന്നത് കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും അത്രത്തോളം ശക്തിയിലാണ് വെള്ളം വന്ന് പതിക്കുന്നത്.
മലവള്ളിയിലെത്തിയ സമയത്തെ Shivanasamudra വാട്ടർഫാളിലേക്ക് പോകുന്ന ബസ് എപ്പോഴാണെന്ന് നമ്മൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തെ 10:30-ക്കൊരു ബസ് ഉണ്ടെന്ന് പറഞ്ഞു. 10:30 ആയ സമയത്തൊന്നും ബസ് വന്നില്ല. പിന്നെ പോയി ചോദിച്ച സമയത്തെ അങ്ങനെ ഒരു ബസ് തന്നെ ഇല്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. നിങ്ങൾ വരുന്ന സമയത്ത് വേറെ ഒരു ടെൻഷനും വേണ്ട. mysore ഇൽ നിന്നും നേരെ മലവള്ളിയിലേക്ക് കയറുക. മലവള്ളിയിൽ നിന്നും കൊല്ലഗലയിലേക്ക് പോകുന്ന ബസ് ഉണ്ടാവും. അതിനകത്ത് കയറിയിട്ട് ഹാൻഡ് പോസ്റ്റ് ഇറങ്ങുക. ഒരു 10-15 മിനിറ്റ് ഇവിടെ നിന്നുകൊണ്ട് ഇവിടുത്തെ കാഴ്ചകളും കണ്ടുകൊണ്ട് നമ്മൾ ഹാൻഡ് പോസ്റ്റിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് നമുക്ക് മലവള്ളിയിലേക്കുള്ള ബസ് കിട്ടും, അവിടുന്ന് mysore ഇലേക്കും. അങ്ങനെയാണ് ഞാൻ പോയിട്ടുള്ളത്. നിങ്ങൾ അടുത്ത പ്രാവശ്യം mysore ഇൽ വരുന്ന സമയത്ത് എന്തായാലും ഈ ഒരു വാട്ടർഫാൾ പോയിട്ടൊന്ന് കാണണം. എന്നിട്ട് അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കണം. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.